നമസ്കാരം. ലോകസഭയിൽ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയും തമ്മിൽ നടന്ന അത്യുജ്വലമായ വാഗ്വാദത്തിൽ, സംവാദത്തിൽ ആര് വിജയിച്ചു? ഒരുപക്ഷെ ഇന്ത്യ കഴിഞ്ഞ 2-3 ദിവസമായി ചർച്ച ചെയ്യുന്നൊരു ചോദ്യമാണ്. ഹത്രാസിൽ 120ഓളം പേർ കൊല്ലപ്പെടുന്ന ആ ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായതോടുകൂടി ഈ വിഷയത്തിന്റെ ചർച്ച കുറെയൊക്കെ ശ്രദ്ധ മാറിപ്പോയെങ്കിലും ശ്രീ രാഹുൽ ഗാന്ധി vs നരേന്ദ്ര മോദി, ഇതിൽ ആര് ജയിച്ചു എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ശ്രീ രാഹുൽ ഗാന്ധി ആദ്യമായിട്ടാണ് ലോകസഭ കക്ഷി നേതാവാകുന്നത്. അദ്ദേഹം ഒരു ഭരണഘടനാ പദവി ആ അർത്ഥത്തിൽ ആദ്യമായിട്ടാണ് വഹിക്കുന്നത്, ഒരു പ്രധാനപ്പെട്ട ഭരണഘടനാ പദവി എന്നുള്ളത്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ആണെങ്കിൽ നല്ല തഴക്കവും പഴക്കവും വന്ന ഒരു രാഷ്ട്രതന്ത്രജ്ഞനാണ്. രാഹുൽ ഗാന്ധിയാണ് യഥാർത്ഥത്തിൽ ഫയർ വർക്ക്സിന് തുടക്കമിട്ടതെന്ന് പറയാം. അതിശക്തമായി തന്നെ ശ്രീ നരേന്ദ്രമോദിയെ കടന്നാക്രമിച്ചുകൊണ്ട്, സാധാരണഗതിയിൽ പ്രസിഡന്റിന്റെ thanks giving address ഒക്കെ വരുമ്പോൾ കുറെ കൂടെ സോബറാണ്. പക്ഷേ ശ്രീ രാഹുൽ ഗാന്ധി അത്തരം കാര്യങ്ങളോ അല്ലെങ്കിൽ ഉപചാര മര്യാദകൾക്കപ്പുറം ശ്രീ നരേന്ദ്രമോദിയെ കടന്നാക്രമിച്ചുകൊണ്ട്, BJP RSSനെ കടന്നാക്രമിച്ചുകൊണ്ട് അതിശക്തമായൊരു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. സാധാരണഗതിയിൽ ലോകസഭയിൽ ചിത്രങ്ങളും മറ്റും കൊണ്ടുവരാൻ പാടില്ല. പക്ഷേ പരമശിവന്റെ, യേശു ക്രിസ്തുവിന്റെ, മുസ്ലിങ്ങളുടെ കൈ തൊഴുന്നതിന്റെ, ഗുരുനാനാക്കിന്റെ അടക്കം ചിത്രങ്ങൾ, ബുദ്ധന്റെ ചിത്രങ്ങൾ, മഹാവീരന്റെ ചിത്രങ്ങൾ അടക്കം കൊണ്ടുവന്ന് ആ സഭയെ ആകമാനം ഒരു ഊർജ്ജസ്വലതയിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ശിവന്റെ ചിത്രം പൊക്കി കാണിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ശിവന്റെ ചിത്രത്തോട് നിങ്ങൾക്ക് എതിർപ്പാണോ എന്ന് ചോദിച്ചത് BJP ബെഞ്ചുകളിൽ ഒരു ആശങ്കയുണ്ടാക്കി. ഇതിനെന്ത് മറുപടിയാണ് പറയേണ്ടത്? ഞങ്ങൾ ഇനി ആന്റി ഹിന്ദുസായി ബ്രാൻഡ് ചെയ്യപ്പെടുമോ തുടങ്ങിയ ചിന്തകൾ അവരുടെ ഇടയിൽ വന്നു. ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങളിലെ ഫാക്ട് ചെക്കിന് പ്രശ്നമുണ്ട്. കാര്യം അഗ്നിവീർ വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു കോമ്പൻസേഷനും കിട്ടിയില്ല എന്ന് പറയുകയുണ്ടായി. പിന്നീട് രാജ്നാഥ് സിംഗ് 1 കോടി രൂപ കോമ്പൻസേഷൻ കിട്ടിയെന്നും മിലിറ്ററി അത് 98 ലക്ഷം രൂപ കിട്ടിയെന്നും പിന്നീട് ഈ പറഞ്ഞ പ്രത്യേക ആള് തന്നെ 50 ലക്ഷം രൂപ ഇൻഷുറൻസിന്റെ ഭാഗമായി കിട്ടി, 48 ലക്ഷം രൂപയോളം ആർമിയിൽ നിന്ന് കിട്ടി തുടങ്ങിയ കാര്യങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ അതിലെ ഒരു വിവാദവും സംവാദവും ഉണ്ട്, അത് മാറ്റി നിർത്താം. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു എന്ന് പറയാതെ വയ്യ. ഒരു മണിക്കൂറിലേറെ സംസാരിച്ച അദ്ദേഹം ഗംഭീരമായി തന്നെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ, കാര്യങ്ങൾ, നീറ്റ് അടക്കമുള്ള എല്ലാ വിഷയങ്ങൾ ഇവയെക്കുറിച്ച് വളരെ ആഴത്തിൽ പ്രതിപാദിക്കാനും മറ്റും കഴിഞ്ഞു എന്നുള്ളത് ശ്രീ രാഹുൽ ഗാന്ധിയുടെ വിജയം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ നമുക്കെല്ലാം അറിയുന്നത് പോലെ ശ്രീ നരേന്ദ്രമോദി കുറെ കൂടെ പ്രഗത്ഭനായ ഒരു പ്രഭാഷകനാണ്. അടുത്ത ദിവസം അതിശക്തമായ രീതിയിൽ തന്നെ അദ്ദേഹം തിരിച്ചടിച്ചു. ബാലക് ബുദ്ധി അടക്കമുള്ള പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ട് 99 നേടിയപ്പോൾ ഔട്ട് ഓഫ് 100 ആണെന്ന് കരുതി, 99 ഔട്ട് ഓഫ് 100 ആണെന്ന് കരുതി. പക്ഷെ അങ്ങനെയല്ല, 99 ഔട്ട് ഓഫ് 540 ആണ് തുടങ്ങിയ പ്രയോഗങ്ങൾ കൊണ്ട് ശ്രീ നരേന്ദ്രമോദി അതിശക്തമായ പ്രത്യാക്രമണം നടത്തി. ഇത് നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് സന്തോഷിക്കുകയാണ് യഥാർത്ഥത്തിൽ ഒരു ഇന്ത്യക്കാരൻ ചെയ്യേണ്ടത്. ശ്രീ രാഹുൽ ഗാന്ധിയുടെ പെർഫോമൻസ്, കോൺഗ്രസിന്റെ പെർഫോമൻസ്, പ്രതിപക്ഷത്തിന്റെ പെർഫോമൻസ്, അത് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന പ്രതിപക്ഷത്തിന്റെ പെർഫോമൻസ്, അതിൽ ശ്രീ രാഹുൽ ഗാന്ധി, കോൺഗ്രസ് ഉണ്ട്, സമാജ്വാദി പാർട്ടി, ഉത്തർപ്രദേശിൽ ഏറ്റവും ഗംഭീരമായ പ്രകടനം കാഴ്ചവെച്ച സമാജ്വാദി പാർട്ടിയുണ്ട്, തൃണമൂൽ കോൺഗ്രസ് അടക്കം, വെളിയിൽ നിന്നും അകത്തു നിന്നും ഒക്കെയുള്ള ഡിബേറ്റ് കാണാം. പക്ഷേ എന്നിരുന്നാലും തൃണമൂൽ കോൺഗ്രസ് അടക്കം ശക്തമായ, അല്ലെങ്കിൽ DMK, തമിഴ്നാട്ടിലെ സ്റ്റാലിന്റെ നേതൃത്വത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ DMK അടക്കം ഗംഭീരമായ പെർഫോമൻസ് ആണ് അവരുടെ ഭാഗത്തു നിന്ന് ഇലക്ഷനിലുണ്ടായിരുന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അവിടെ ശ്രീ നരേന്ദ്രമോദി വിജയിച്ചെങ്കിലും പ്രതിപക്ഷത്തിന്റെ റോള് വളരെയധികം കൂടുകയും പ്രതിപക്ഷം ശക്തമാകുന്നതിന് ഓരോ ഇന്ത്യക്കാരനും സന്തോഷിക്കുകയാണ് വേണ്ടത്. ഇത് ശ്രീ നിതിൻ ഗഡ്കരി, BJPയുടെ തന്നെ സമാരാധ്യനായ നേതാവ്, ഒരു പക്ഷേ ആരോടും ദേഷ്യമില്ലാത്ത, ആർക്കും ദേഷ്യമില്ലാത്തൊരു നേതാവ്, അടൽ ബിഹാരി വാജ്പേയിക്ക് ശേഷം അജാത ശത്രു, ശത്രുക്കളില്ലാതെ ഉള്ള നേതാവ് എന്നൊക്കെ പറയുന്ന ശ്രീ നിതിൻ ഗഡ്കരി വളരെ വളരെ ശരിയായി തന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പറയുകയുണ്ടായി, കോൺഗ്രസ് ഒരു ശക്തമായ പ്രതിപക്ഷമായി പ്രവർത്തിക്കുന്നതിന്റെ ആവശ്യകത. കാര്യം RSSന്റെ ആദ്യ ആൾക്കാർ തന്നെ ഡോക്ടർ ഹെഡ്ഗേവാർജി അടക്കം കോൺഗ്രസിലായിരുന്നു. മഹാത്മാഗാന്ധിയുടെ ചില നിലപാടുകളോടുള്ള വിയോജിപ്പ് മൂലവും കേരളത്തിലെ മാപ്പിള ലഹള കാരണം ഉണ്ടായ 1921 ചില തെറ്റിദ്ധാരണകൾ മൂലമൊക്കെയാണ് അദ്ദേഹം കോൺഗ്രസ് വിട്ട് RSSലേക്ക് വന്നത്. അപ്പോൾ എല്ലാവരും കോൺഗ്രസിൽ പ്രവർത്തിച്ചാണ്. നമ്മുടെ മഹാനായ EMS Namboodiripad, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി, കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രി, കോൺഗ്രസ് സോഷ്യലിസ്റ്റ് ആയിരുന്നു. കോൺഗ്രസിന്റെ ലെഫ്റ്റ് വിങ് ആയിരുന്നു ഇവർ. ഹെഡ്ഗേവാർജി അടക്കമുള്ളവർ കോൺഗ്രസിന്റെ റൈറ്റ് വിങ് ആയിരുന്നു. സർദാർ പട്ടേലായിരുന്നു അവിടുത്തെ വലത് ലീനിങ് ആയ ആള്, നെഹ്റുജി ആയിരുന്നു ഇടത് ലീനിങ് ആയ വ്യക്തി. അപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന മഹത്തരമായ ഒരു പ്രസ്ഥാനം, ഒരു മൂവ്മെന്റ് എല്ലാവർക്കും ബഹുമാനമുള്ളതാണ്. കോൺഗ്രസിന്റെ പുനരുജ്ജീവനം വളരെ നല്ല രീതിയിൽ വേണമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് രാജ്യത്തിന് നല്ലതാണ്, ബാലൻസ് ഉണ്ടാകും. അതോടൊപ്പം ശ്രീ നരേന്ദ്രമോദി നമുക്കെല്ലാം അറിയുന്നത് പോലെ വർക്കഹോളിക് ആയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് പ്രസംഗങ്ങൾ, പ്രത്യേകിച്ച് മംഗൾസൂത്രം പോലുള്ള പ്രസംഗങ്ങൾ ദൗർഭാഗ്യകരമാണ്. അതിന് ദൈവമായിട്ട് തന്നെ അവിടെ തിരിച്ചടി കൊടുക്കുകയും ചെയ്തു. 2 ലക്ഷം 2.5 ലക്ഷം വോട്ടിനാണ് ബൻസ്വാരയിൽ പരാജയപ്പെടുന്നത്. അല്ലെങ്കിൽ അയോധ്യ ഫൈസാബാദിലെ വിധി നമുക്കറിയാം. അപ്പോൾ രാജ്യത്തിന് കൂടുതലൊരു ബാലൻസ് ഉണ്ടായി എന്ന് നമുക്ക് കാണാം. ശ്രീ നരേന്ദ്ര മോഡി vs രാഹുൽ ഗാന്ധിയിൽ ആര് വിജയിച്ചു എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുന്നു. നരേന്ദ്രമോദി ആയിരിക്കാം നല്ല പ്രഭാഷകൻ, പക്ഷേ രാഹുൽ ഗാന്ധിയുടെ മികച്ച പെർഫോമൻസ് അദ്ദേഹത്തിനെ പ്രതിപക്ഷത്തിന്റെ നേതൃസ്ഥാനത്തിലേക്ക് ഊട്ടിയുറപ്പിച്ചിരുത്തി. അതോടൊപ്പം ജനമനസ്സിലും ഒരു സ്ഥാനം നേടിക്കൊടുത്തു. അതുകൊണ്ട് രണ്ടുപേരുടെയും വിജയമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വിജയമാണ്. ശ്രീ നരേന്ദ്രമോദിയുടെ ശക്തമായ പെർഫോമൻസ് ആണ്. പക്ഷേ രാഹുൽ ഗാന്ധി കൂടുതൽ ഉദിച്ചുയർന്നു വരുന്നത് രാജ്യത്തിന് നല്ലതാണ് എന്ന തിരിച്ചറിവ്. ബാലൻസ് ആണ് ഏതൊരു രാജ്യത്തിന്റെ ആത്മാവ്. ആ ബാലൻസിലേക്ക് ഇന്ത്യ എത്തുന്നു എന്നുള്ളത് നമുക്ക് ഏവർക്കും ആശ്വാസം തരേണ്ട, പോസിറ്റിവിറ്റി തരേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഭരണപക്ഷവും പ്രതിപക്ഷവും നല്ല രീതിയിൽ പോട്ടെ. മഹാത്മാഗാന്ധിയുടെ മധ്യപാതയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. ശ്രീ നരേന്ദ്രമോദി നന്നായി പെർഫോം ചെയ്യട്ടെ, ശ്രീ രാഹുൽ ഗാന്ധി നന്നായി പെർഫോം ചെയ്യട്ടെ. ഇന്ത്യ ശക്തമായി മുമ്പോട്ട് പോകട്ടെ. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.